താഴെ ഭൂമിയിൽ മാത്രമാണ് കേരളത്തിൽ കൃഷി ചെയ്യുന്നത്. ഈ 2 ലക്ഷം തന്നെ എത്തിയത് എങ്ങനെയെന്നറിയോ? 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി സർക്കാരിന്റെ ഒന്നാം ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ 1,60,000 ഹെക്ടർ ഭൂമിയിൽ മാത്രമാണ് കൃഷി ചെയ്തിരുന്നത്. എന്താ കാരണം? നെൽകൃഷി ലാഭകരമല്ലാതിരുന്നൊരു കാലമാണ് 2016 വരെ. നെൽകൃഷി എങ്ങനെയാണ് ലാഭകരമായി മാറിയത്? തരിശായി കിടക്കുന്ന ഭൂമിയിൽ കൃഷി ചെയ്താൽ ആ തരിശു ഭൂമിക്ക് ഒരു പ്രത്യേകമായ ഏക്കറിന് 8,000 രൂപ തോതിൽ സബ്സിഡി കൊടുക്കാൻ പിണറായി ഗവൺമെന്റ്, ഒന്നാം ഗവൺമെന്റ് തീരുമാനിച്ചു. അപ്പൊ തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റി കൃഷി ചെയ്യുമ്പോ അതിന് ഏക്കറിന് 8,000 ഉറുപ്പ്യ കിട്ടും. ഇപ്പൊ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വെറുതെ കിടക്കുന്ന സ്ഥലം ചില ആളുകളൊക്കെ ഒന്നിച്ചു പാട്ടത്തിനെടുത്ത് അവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഒരു പുതിയ പ്രശ്നം വന്നു. എന്താണ്? ഈ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാണ് കിട്ടുന്നത്, ഭൂമിയുടെ ഉടമസ്ഥന് പൈസ കിട്ടുന്നില്ല. 2018 മുതൽ ആ ഭൂമിയുടെ ഉടമസ്ഥനും പൈസ കൊടുക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ കാണേണ്ടത് ഇന്ത്യ രാജ്യത്തെ ഒരു മണിക്കൂറിൽ ഒരു മിനിറ്റിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യുന്ന നാടാണ് ഇന്ത്യ നാട്. അവിടെയാണ് നെൽകൃഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇടപെടൽ നടത്തിയത്. ഒരു ഏക്കർ 1,60,000 ഹെക്ടർ ഭൂമിയിൽ കൃഷി ചെയ്തത് 1,89,000 ഹെക്ടർ ഭൂമിയിലേക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാ? പിണറായി സർക്കാർ നെൽകർഷകരെ കൈത്താങ്ങായി നെല്ലിന് തറവില നിശ്ചയിച്ചു അല്ലേ? നിങ്ങൾക്ക് കേരളത്തിലെ പോലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇത് കാണാൻ കഴിയുമോ? അങ്ങനെ നിശ്ചയിക്കുമ്പോഴെന്താ പ്രശ്നം? നെൽകൃഷി എങ്ങനെ തകർക്കാൻ കഴിയുമെന്നാണ് ഒരു കൂട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നെൽകൃഷിയെ തകർക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയല്ല, നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളെ.